വെഞ്ഞാറമൂട്ടിൽ കാർ നിയന്ത്രണം വിട്ട് കുഴിയിലേക്ക് മറിഞ്ഞ അപകടം. അപകടത്തിൽ കാർ ഡ്രൈവർ കല്ലറ കുറ്റിമൂട് സ്വദേശി നിസാമുദ്ദീന് ഗുരുതരമായി പരിക്കേറ്റു. നിയന്ത്രണം വിട്ട കാർ വീടിന്റെ മതിൽ തകർത്ത് ഇരുപതടി താഴ്ചയിലേക്ക് തലകീഴായി മറിയുകയായിരുന്നു. അപകടം നടന്ന വീട്ടിൽ താമസിക്കുന്ന വയോധികയെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറെ കാണിക്കുന്നതിനായി താൽക്കാലിക ഡ്രൈവറായ നിസാമുദ്ദീനെ വിളിച്ചു വരുത്തിയിരുന്നു. ഡോക്ടറെ കണ്ടതിനു ശേഷം വീട്ടിലേക്ക് മടങ്ങിവന്ന് കാർ പാർക്ക് ചെയ്യുന്നതിനിടയിലായിരുന്നു അപകടം. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ വീടിന്റെ കാർ പോർച്ചിലൂടെ മതിൽ തകർത്ത് ഇരുപതടി താഴ്ചയിലേക്ക് തലകീഴായി മറിയുകയായിരുന്നു. പരിക്കേറ്റ കാർ ഡ്രൈവറെ ഉടൻ തന്നെ അടുത്തുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
ഇവര് ഇവിടുത്തെ ഉമ്മയ്ക്ക് ഇന്ന് കിംസിൽ അപ്പോയിൻമെന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ താൽക്കാലികമായിട്ട് ഡ്രൈവറെ വിളിച്ച്, കല്ലറയുള്ള ഡ്രൈവറാണ്, ഈ ഹൗസ് ഓണറാണ് വിളിച്ച് വിട്ടു കൊടുത്തത്. പുള്ളി അവരെയും കൊണ്ട് കിംസിൽ പോയിട്ട് തിരിച്ചിവിടെ വന്ന് ഇവരെ പുറത്തിറങ്ങിയ ശേഷം വണ്ടിയിലിരുന്ന്, ഈ വണ്ടി അവിടെ നിർത്തിയേക്കായിരുന്നു. പെട്ടെന്ന് തന്നെ വണ്ടി ഉരുണ്ട് ഈ മതിൽ ഇടിച്ച് പൊളിച്ചങ്ങ് താഴെ മറിയണത് എന്നാണ് അവർ പറഞ്ഞത്. പുള്ളിക്ക് തലയ്ക്കൊരു പൊട്ടലുണ്ട്. അവിടെ നിന്ന് ആൾക്കാരെല്ലാം കു- വിളിച്ച് കൂട്ടി ചേർന്നപ്പോൾ ഗോകുലം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.